ബഹ്റൈനിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് യാത്രാബത്ത നിർബന്ധമാക്കുന്ന നിയമ ഭേദഗതിക്ക് നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുകയാണ് ജലാൽ ഖാദം അൽ മഹ്ഫൂദ് എം പി. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് കുറഞ്ഞത് പതിനഞ്ച് ദിനാർ യാത്രാബത്ത നിർബന്ധമാക്കുന്നതിനുള്ള കരട് ഭേദഗതിയാണ് അദ്ദേഹം Employment in the Private Sector lock സമർപ്പിച്ചത്. കമ്പനി യാത്രാ സൗകര്യം നൽകുന്നുണ്ടെങ്കിൽ ഈ തുക നൽകേണ്ടതില്ല. വർഷങ്ങളായി സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ വേതനം വർദ്ധിപ്പിക്കാത്തതും ജീവിത ചെലവ് കൂടിയതും കണക്കിലെടുത്താണ് ഇത്തരമൊരു നീക്കം. സർക്കാർ ജീവനക്കാർക്ക് കുറഞ്ഞത് ഇരുപത് ദിനാർ പ്രതിമാസ യാത്രാബത്ത ലഭിക്കുമ്പോൾ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഈ അസമത്വം തൊഴിൽ മേഖലയിൽ വലിയ വേർതിരിവ് സൃഷ്ടിക്കുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്വകാര്യ മേഖലയിലെ പതിനഞ്ച് ദിനാർ യാത്രാബത്ത നിർബന്ധമാക്കുന്നതിലൂടെ രണ്ട് മേഖലയിലെയും വിടവ് നികത്താനും സാമൂഹ്യനീതി ഉറപ്പാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ നിയമത്തിലെ പരിമിതികൾ. നിലവിലെ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ പത്തനുസരിച്ച് ലേബർ മന്ത്രാലയം നിർദ്ദേശിക്കുന്ന പ്രത്യേക സ്ഥലങ്ങളിൽ മാത്രം തൊഴിലാളികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കിയാൽ മതിയായിരുന്നു. എന്നാൽ ഈ നിയമം മൂലം ഭൂരിഭാഗം സ്വകാര്യ മേഖലാ ജീവനക്കാർക്കും യാത്രാ ചെലവ് സ്വയം വഹിക്കേണ്ടി വന്നിരുന്നു. പുതിയ നിർദ്ദേശമനുസരിച്ച് ആർട്ടിക്കിൾ പത്ത് ഭേദഗതി ചെയ്ത് തൊഴിലുടമ ജീവനക്കാർക്ക് പ്രതിമാസം കുറഞ്ഞത് പതിനഞ്ച് ദിനാർ യാത്രാബത്ത നൽകണം. നിലവിലെ നിയമമനുസരിച്ച് നിശ്ചിത സ്ഥലങ്ങളിലേക്ക് യാത്രാ സൗകര്യം നൽകുന്നത് തുടരുകയും വേണം. പല ജീവനക്കാരും അവരുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം യാത്രക്കായി മാത്രം ചെലവഴിക്കുന്നു. ഈ തുക അവർക്ക് ഭക്ഷണം, താമസം, ആരോഗ്യം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്നിവയ്ക്കായി ഉപയോഗിക്കാൻ കഴിയും. ഈ നിയമം പ്രാബല്യത്തിൽ വന്നാൽ തൊഴിലാളികൾക്ക് പണം സംരക്ഷിക്കാൻ കഴിയും. ഇത് സ്വകാര്യ മേഖലയെ കൂടുതൽ ആകർഷണവും നീതിയുക്തവുമാക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ.